ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇനി ഒരേ യൂണിഫോം, ശ്രദ്ധേയമായി സംവാദം. സംസ്ഥാനത്തെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഇനി ഒരേ യൂണിഫോം. യൂണിഫോമിനാവശ്യമായ ചിലവുകൾ കുടുംബശ്രീയും വഹിക്കും. 13-ാമത് ദേശീയ സരസ് മേളയിൽ വൃത്തിയുടെ വിജയം വിജയാഘോഷത്തിൽ മന്ത്രിയുമായി സംവദിക്കാമെന്ന പരിപാടിയിലാണ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം.പി. രാജേഷിന്റെ പ്രഖ്യാപനം. കണ്ണൂർ ജില്ലയിൽ നിന്നും വന്ന നിഷകുമാരി എന്ന ജനപ്രതിനിധിയുടെ ആവശ്യപ്രകാരമായിരുന്നു പ്രഖ്യാപനം. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താതെ ജനപ്രതിനിധികളായി തുടരാമെന്നും സംവാദത്തിൽ മന്ത്രി അറിയിച്ചു. ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ വാഹനങ്ങൾ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങളായ തൊഴിലാളികളെല്ലാം യഥാർത്ഥത്തിൽ സംരംഭകരാണെന്നും സംവാദത്തിനിടെ മന്ത്രി വ്യക്തമാക്കി.
പിന്നെ നമ്മുടെ യൂണിഫോം, സാറ് പറഞ്ഞു, സേനാംഗങ്ങൾ, കേരളത്തിലെ ഒട്ടാകെയുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഒരേ യൂണിഫോം ആണെങ്കിൽ അത് കുറച്ചുകൂടി ഭംഗിയായിരിക്കുമല്ലേ?
കുമാരിയുടെ അവസാനത്തെ നിർദ്ദേശം അംഗീകരിച്ചിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഒരേ യൂണിഫോം, ഒരേ ബ്രാൻഡ്, അത് നമ്മൾ ഉറപ്പാക്കും.
Thank you sir, thank you.
പിന്നെ രണ്ടാമത് പറഞ്ഞ ഇൻഷുറൻസ് ഇപ്പം ഉണ്ട്.
ഇൻഷുറൻസ് അല്ല സാറേ.
ആ, മനസ്സിലായി, ഹെൽത്ത് ചെക്കപ്പ്. ഈ ഹരിതകർമ്മ സേനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇതിൻ്റെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ സാധ്യത ഒന്ന് പരിശോധിച്ചിട്ട് അതറിയിക്കാം. അത് നമുക്ക് പരിശോധിക്കാം. പിന്നെ വാഹനത്തിൻ്റെ കാര്യത്തിൽ പക്ഷെ നമ്മളിപ്പോൾ പൊതുവെ രാജ്യമാകെയും ലോകമാകെയും ഈ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളായി റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അത് ഇലക്ട്രിക് ഇലക്ട്രിക് വാഹനം.
ഉള്ളത് ഉള്ളത് പോലെ പറയണ്ടേ? അത് അപ്പോൾ അതിൽ രണ്ട് കാരണം കൊണ്ട്, ഒന്ന് ചെലവ് കുറയ്ക്കാൻ, രണ്ട് ഹരിതകർമ്മസേന എന്തിനുള്ളതാ? കാലാവസ്ഥാ വ്യതിയാനത്തിന് കൂടി എതിരായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന വാഹനങ്ങൾ അല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഹരിതകർമ്മസേന മാതൃകയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിൾ തന്നെ നമ്മൾ ഉപയോഗിക്കും.
Thank you sir.
രണ്ടാമത്തെ കാര്യം, അടയ്ക്കാത്തവർക്ക് വേറൊരു ആവശ്യത്തിന് ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പൂർണ്ണമല്ല.
അത് പൂർണ്ണമാക്കാം. ഒരു പ്രശ്നം യൂസർ ഫീ വെട്ടിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അതിനാവശ്യമായ എന്ത് ക്രമീകരണമാണോ വേണ്ടത് അത് വരും. ഇപ്പോൾ ഹരിതമിത്രം 2.0 വന്നില്ലേ?
അതിപ്പോ
എത്തേണ്ടതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരും.
പീടികകളിൽ നിന്നും നമുക്ക് യൂസർ ഫീ കിട്ടുന്നില്ല. അവർക്കെന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
യൂസർ ഫീ വളരെ പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ പഞ്ചായത്തിന് അധികാരമുണ്ട്.
അവർ
പക്ഷേ ഒഴിവാക്കുന്നവരുടെ യൂസർ ഫീ പഞ്ചായത്ത് കൊടുക്കേണ്ടി വരും, അറിയാലോ.
അത്
അപ്പം അത് നമ്മൾ ഒന്നും കൂടി കർശനമാക്കാം.
അതിലെ ആശ്രയ ഗുണഭോക്താക്കളുണ്ട്.
പഞ്ചായത്ത് ഞാൻ പറയട്ടെ, അതെ, ആശ്രയ അതിദരിദ്ര വിഭാഗത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് ഉറപ്പുവരുത്തണം എല്ലാവരും യൂസർ ഫീ കൊടുക്കുന്നു. ഇനി തീരെ കൊടുക്കാൻ കഴിയാത്തവരെ പഞ്ചായത്തിന് ഒഴിവാക്കാം. പക്ഷെ ആ ഒഴിവാക്കുന്നത് എത്രയാണോ അത്രയും പേരുടെ യൂസർ ഫീ പഞ്ചായത്ത് കൺസോർഷ്യത്തിന് കൊടുക്കണം. അത് കുറ്റമറ്റ നിലയിലാവും. ഇപ്പം ഇത്രയും നമ്മളാക്കിയില്ലേ? ഇത്രയും കഴിഞ്ഞ 2 വർഷം കൊണ്ട് മാറ്റം ഉണ്ടാക്കിയില്ലേ? അത് ഇനിയും ആ മാറ്റം ഉണ്ടാക്കും. ആ വിശ്വാസമുണ്ടല്ലോ?
ഉണ്ട്.
അല്ലേ?
100% ഉണ്ട്.
ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളത് കാത്തു സൂക്ഷിക്കും, ആ വിശ്വാസം.
പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. ആ കൊറോണ കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ പ്രവർത്തനത്തിന് തടസ്സമില്ലാതെ ഞങ്ങൾ ചെയ്തു പോന്നിട്ടുണ്ട്. എന്നെ പോലെയുള്ള ഈ ഇരിക്കുന്ന എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങളും അപ്പോഴേ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ പല പഞ്ചായത്തുകളും പല ഭരണസമിതി, അതായത് പല രാഷ്ട്രീയ കക്ഷികളാണ് പ്രതിനിധീകരിച്ചാണ് വന്നിട്ടുള്ളത്. അവർക്ക് ഞങ്ങളെ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കാൻ പാടില്ല, ഞങ്ങൾ മാറിക്കൊടുക്കണം എന്നൊരു വാക്ക് അവരിൽ നിന്ന് വരുന്നുണ്ട്. പല ഭാഗത്തു നിന്നും ആ വാർഡിലെ മെമ്പർമാരും അവർ ഇവരെ മാറ്റിയിട്ട് വേറെ ആളെടുക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭയങ്കരമായിട്ട് ശക്തിയായി.
ഒറ്റ കാര്യമേ ഉള്ളൂ, കർമ്മസേന പ്രവർത്തനം തടസ്സപ്പെടില്ലെങ്കിൽ നിങ്ങൾക്കത് തുടരാം.
ഓക്കെ സാർ, ഓക്കെ, നന്ദിയുണ്ട്, നന്ദി.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൽ മെമ്പറുടെ പ്രവർത്തനം കൂടി വരുമ്പോൾ ഇതിന് സമയം കിട്ടാതിരുന്നാൽ പറ്റില്ല, അത്രയേ ഉള്ളൂ അതിന്.
ഇല്ല, ഞങ്ങൾ സമയം കണ്ട്
രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാമെങ്കിൽ തടസ്സമൊന്നുമില്ല. ഇപ്പോൾ അധ്യാപകർ പഞ്ചായത്തിലേക്ക് ജയിച്ചു, അവർ അധ്യാപകരായിട്ട് ജോലി നോക്കിക്കൊണ്ടല്ലേ പഞ്ചായത്ത് മെമ്പറുടെ പണിയെടുക്കുന്നത്?
അതേപോലെ ആശാവർക്കർമാർ, അംഗൻവാടി
ആശാവർക്കർമാർ, അങ്ങനെ. അതുകൊണ്ട് ഹരിതകർമ്മസേന പ്രവർത്തനം തടസ്സപ്പെടരുത് എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല സാർ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.